ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ.
സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ലൈവിലേക്ക് സ്വാഗതം.
ധീരരേ ജനനായകരേ, ധീരരേ ജനനായകരേ, ധീരരേ ജനനായകരേ, ധീരരേ ജനനായകരേ, ഞങ്ങളെ കരളിലെ രാജാവേ, ഞങ്ങളെ കരളിലെ രാജാവേ, ഞങ്ങളെ കരളിലെ രാജാവേ, ഞങ്ങളെ കരളിലെ രാജാവേ.
ആവേശഭരിതമായി വൻ ജനക്കൂട്ടമാണ് ഉസ്താദിന് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ നഗരത്തിന്റെ രണ്ട് കൈവരികളും നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യരാണ്. സ്നേഹ കോഴിക്കോടിന്റെ സ്നേഹത്തിലേക്ക് എന്ന നായകനെ വരവേൽക്കാൻ വേണ്ടിയുള്ള വലിയ ആവേശമാണ് കാണുന്നത്. ഉസ്താദിത കടന്നു വരുന്നു. ജന്മനാട്ടിലൂടെ കേരളയാത്ര നാലാം ദിനം ജന്മനാട്ടിലൂടെ കടന്നു പോവുകയാണ്. ഇത് ചരിത്രമാണ്. ഈ പൂനൂരിന്റെ മണ്ണിൽ നിന്ന് അഹമ്മദ് ഹാജിയുടെയും കുഞ്ഞിമ ഹജ്ജുമയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് ഉദയം കൊണ്ട് പിന്നീട് ലോക ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ നേതാവായി മാറിയ മുസ്ലിം ഇന്ത്യയുടെ അഭിമാനം, ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന ഐതിഹാസികമായ കേരള യാത്രയാണ് ഉസ്താദിന്റെ ജന്മനാട്ടിലൂടെ മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ജന്മനാടൊരുക്കുന്ന ഹൃദ്യമായ സ്വീകരണം ഏറ്റുവാങ്ങി കേരള യാത്ര കോഴിക്കോട് ജില്ലയിലെ പര്യടനത്തിന്റെ രണ്ടാം ലെഗിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. കാന്തപുരം ഉസ്താദിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി, ഒന്ന് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി ഇതാ മനുഷ്യർ ഒരുപാട് പേർ ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച. എന്തൊരു ആവേശമാണിത്! ഒരു ഏതൊരു നേതാവും കൊതിച്ചു പോകുന്ന, ഏതൊരു നേതാവിനെയും അമ്പരപ്പിക്കുന്ന സ്നേഹപ്രകടനമാണ് ഈ മനുഷ്യർ ഈ ജന്മനാട് കാന്തപുരം ഉസ്താദിന് നൽകുന്നത്. ആലങ്ങാപ്പൊയിൽ തറവാട്ടിൽ നിന്ന് ജനിച്ചുയർന്ന് പന്ത്രണ്ടാം വയസ്സിൽ പിതാവിനെ നഷ്ടപ്പെട്ട് പിന്നീട് അങ്ങോട്ട് യതീമായി വളർന്ന് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച മഹാനായ നേതാവ് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ ഇതാ ജനം വരവേൽക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇത് ചരിത്ര നിമിഷമാണ്. ഉസ്താദിനെ സ്വീകരിക്കാനായി നേതാക്കളെല്ലാം ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. കേരള യാത്ര ഉസ്താദിന്റെ ജന്മനാട്ടിലൂടെ കടന്നു പോകുന്നു. അതിഗംഭീരമായ സ്വീകരണത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇത് പൂനൂർ ടൗൺ. ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ നഗരത്തിന്റെ ഇരുവശങ്ങളിലുമായിട്ട് മനുഷ്യർ പാരാവാരം കണക്കെ പരന്നൊഴുകുകയായിരുന്നു. ആവേശമാണ് ഉസ്താദ് സ്വീകരണ വേദിയിലേക്ക് എത്തുമ്പോൾ തക്ബീർ ധ്വനികളായി ഉയരുന്നത്.
കേരള യാത്രയുമായിട്ട് ഉസ്താദ് ഇതാ പൂനൂരിന്റെ മണ്ണിലേക്ക് എത്തിയിരിക്കുന്നു. ഇവിടെ ഉസ്താദിനെ സ്വീകരിക്കുകയാണ് ഇവിടുത്തെ സംഘടനാ നേതാക്കളും നാട്ടുകാരും ചേർന്ന്. ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. കാന്തപുരം ഉസ്താദിനെ ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിച്ച് പൂനൂരിലെ ജനങ്ങളുടെ സ്നേഹാഭിവാദ്യങ്ങളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
നല്ല നാൾ മണ്ണിനായി കരുതും ചിരിവിരിയാൻ, ചില്ലുതാർ വിണ്ണിനായി തെളിയും തിരിവരയാൻ, തിരമാല പോലെ പടരാനായി നെറിനാരുവേരുവിടരാനായി, പുതുപുലരികളെ നിറനിനവുകളെ കരിപുരളാതിടുവാനേ, ചതിപകലുകളെ കൊതിചിതലുകളെ സതുമതിലായിടുവാനേ, നന്മഴകായി വെൺമുകിലായി കേരള യാത്ര ഇതാ, നന്മഴകായി വെൺമുകിലായി കേരള യാത്ര ഇതാ. നൂറ്റാണ്ടു പെയ്ത മഴയായി അതിലാഴ്ന്ന വേരുമരമായി സുൽത്താനുൽ ഉലമ വരമായി.
ആഗോളതലത്തിൽ ഇന്ത്യയുടെ അഭിമാനമുയർത്തിയ ലോകത്തിന്റെ നെറുകയിൽ ലോകത്തിലെ അഞ്ഞൂറ് പ്രമുഖരുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ അതിൽ മുൻഗണനാ സ്ഥാനത്തുള്ള കാന്തപുരം ഉസ്താദിന്റെ കേരള യാത്രക്ക് ഉസ്താദിന്റെ ജന്മനാടായ പൂനൂർ നൽകിയ സ്നേഹപ്രകടനത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഏതൊരു നേതാവും കൊതിച്ചാൽ പോലും ലഭിക്കാത്ത രീതിയിലുള്ള വലിയ ആവേശത്തോടുള്ള സ്വീകരണം ഇവിടെ കാണാം. ഇത് കേരള യാത്രയുടെ പ്രധാനപ്പെട്ട ഒരു സ്വീകരണ വേദിയല്ല. കാന്തപുരം ഉസ്താദ് ജനിച്ചു വളർന്ന മണ്ണാണ്. അവിടെ അവിടത്തുകാർ നാട്ടുകാർ നൽകുന്ന സ്വീകരണത്തിന്റെ മഹത്തായ ദൃശ്യങ്ങളാണ് കണ്ടത്. ഇനി കേരള യാത്ര കോഴിക്കോട്ടേക്ക് നീങ്ങുകയാണ്. കോഴിക്കോട്ട് മുതലക്കുളത്താണ് ഇന്ന് പ്രധാന പരിപാടി. അതിനു മുമ്പ് രാവിലെ പതിനൊന്ന് മണിക്ക് കോഴിക്കോട്ട് സ്നേഹ സംഗമവും നടക്കുന്നുണ്ട്. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, സിറാജ് ലൈവ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, നാഷണൽ ലീഗിന്റെ അഭിവാദ്യങ്ങൾ, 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 നാഷണൽ ലീഗിന്റെ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
നാഷണൽ ലീഗിന്റെ അഭിവാദ്യങ്ങൾ, നാഷണൽ ലീഗിന്റെ അഭിവാദ്യങ്ങൾ,
നാഷണൽ ലീഗിന്റെ അഭിവാദ്യങ്ങൾ,
നാഷണൽ ലീഗിന്റെ അഭിവാദ്യങ്ങൾ,
നാഷണൽ ലീഗിന്റെ അഭിവാദ്യങ്ങൾ,
നാഷണൽ ലീഗിന്റെ അഭിവാദ്യങ്ങൾ.
കേരള യാത്ര നടത്തിയിടുന്ന
കേരള യാത്ര നടത്തിയിടുന്ന.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.